ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഒരു സെഗ്മെൻറ്റ് മുറിച്ചെടുത്തു കൊണ്ടുപോകുന്നത് പ്രശാന്ത് കിഷോറായിരിക്കും. ബീഹാർ മുഴുവനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ യാത്ര, അതിനുവേണ്ടി വന്ന ചെലവെന്ന് പറയുന്നത് 1000 കോടിയിലധികമാണ്. എവിടെ നിന്നാണ് പ്രശാന്ത് കിഷോറിന് ഇത്രമാത്രം പണം ലഭിക്കുന്നത്? അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ കൺസൾട്ടേഷൻ വഴി ലഭിച്ച ഫീസിൽ 98 കോടി രൂപ ഇതിനുവേണ്ടി അദ്ദേഹം സംഭാവന ചെയ്തു എന്നാണ് പറഞ്ഞത്. ശരി, 98 കോടി കഴിഞ്ഞാൽ ബാക്കി ഏതാണ്ട് 1000 കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഈ മഹായാത്രകളെല്ലാം നടത്തിയത്. ആ പണം എവിടെ നിന്ന് കിട്ടും? പ്രശാന്ത് കിഷോർ രൂപം നൽകിയ ജൻസ്വരാജ് പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ എന്ന് പറയുന്നത് ഉദയ് സിംഗാണ്. ഉദയ് സിംഗ് ബീഹാറിൽ നിന്ന് 2 വട്ടം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട BJPയുടെ നേതാവാണ്. നമസ്കാരം. ഗുജറാത്ത് തെരഞ്ഞെടുപ്പ് കൂടുതൽ കൂടുതൽ അടുത്ത് വരുമ്പോൾ അവിടുത്തെ രാഷ്ട്രീയ ചിത്രങ്ങളും കൂടുതൽ തെളിഞ്ഞു വരുന്നു. പ്രശാന്ത് കിഷോറിൻ്റെ റോളെന്താണ്? പ്രശാന്ത് കിഷോർ എങ്ങനെയാണ് ഗുജറാത്ത് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ പോകുന്നത്? അതാണ് ഇപ്പോൾ രാഷ്ട്രീയ വിശദീകരണങ്ങളിൽ വലിയ തോതിൽ ചർച്ചയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. പ്രശാന്ത് കിഷോർ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ബീഹാറിലെ എല്ലാ ഗ്രാമങ്ങളിലും പോയിരുന്നു. ബീഹാറിനെ അദ്ദേഹം നേരിട്ട് കണ്ടു. ബീഹാറിനോട് അദ്ദേഹം നേരിട്ട് സംസാരിച്ചു. ദരിദ്രരായിട്ടുള്ള മനുഷ്യർ, തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ, വിദ്യാഭ്യാസം വേണ്ടത്ര ലഭിക്കാത്തതായിട്ടുള്ള ചെറുപ്പക്കാർ, അവരോടൊക്കെ സംസാരിച്ച് അദ്ദേഹം തിരിച്ചു വന്ന സമയത്ത് അദ്ദേഹത്തിന് മനസ്സിലായി ബീഹാറിൽ അതിശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട്. ജൻസി ചെറുപ്പക്കാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആളുകൾ അവർ കണ്ടത്, ബീഹാറിൽ കണ്ടത് നിതീഷ് കുമാറിൻ്റെ ഭരണത്തെ മാത്രമാണ്. നിതീഷ് കുമാർ കഴിഞ്ഞ 20 വർഷക്കാലമായിട്ട് എന്ത് ചെയ്തു എന്ന് അവരോട് ചോദിക്കുമ്പോൾ ചിലയിടങ്ങളിൽ റോഡുകളുണ്ടായിട്ടുണ്ട്, ചിലയിടങ്ങളിൽ പാലങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ എന്താണ് ബീഹാർ ജനതയിൽ നിന്ന് അകറ്റി നിർത്തിയത്? അവർക്ക് ഒഴിവാക്കപ്പെട്ടത് എന്താണ്? അവർക്ക് കുടിവെള്ളമില്ല, അവർക്ക് വൈദ്യുതിയില്ല, അവർക്ക് ആരോഗ്യ സംവിധാനങ്ങളില്ല, വിദ്യാഭ്യാസ സംവിധാനങ്ങളില്ല, വീടുകളില്ല. മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാന മേഖലകളിലാകെ തന്നെ പാപ്പരാകപ്പെട്ടിരിക്കുന്ന ഒരു സംസ്ഥാനം. ഇതിൻ്റെ ഉത്തരവാദിയാര്? കഴിഞ്ഞ 20 വർഷമായി ഭരണത്തിലിരിക്കുന്ന നിതീഷ് കുമാർ. അതുകൊണ്ട് ജൻസിയും ഒരു തരത്തിൽ പറഞ്ഞാൽ സർക്കാർ ഉദ്യോഗത്തിൽ നിന്ന് പിരിഞ്ഞു വന്ന പെൻഷനേഴ്സും പ്രൊഫഷണൽസും എല്ലാം ഇതിനെതിരാണ്. അവരെല്ലാം ഒരുമിച്ച് കൂട്ടിയുള്ള ഒരു നീക്കമാണ് പ്രശാന്ത് കിഷോറിൻ്റേത്. എന്നുവെച്ചാൽ അതിശക്തമായ ഭരണവിരുദ്ധ വികാരം, അത് നിതീഷ് കുമാറിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരമാണ്. ഇവിടെയാണ് എങ്ങനെ ഈ പ്രശാന്ത് കിഷോർ ഫാക്ടർ ബീഹാറിലെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ പോകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ചർച്ച ചെയ്ത സമയത്ത് മഹാസഖ്യത്തിൻ്റെ അടികളെക്കുറിച്ചും അതുപോലെ BJPക്ക് അകത്ത് ബിജെപിക്കെതിരായിട്ട് തന്നെയുള്ള പരാമർശങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചിരുന്നു. അതിനേക്കാളൊക്കെ ശക്തമായിട്ടുള്ള രീതിയിൽ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാൻ പോകുന്നത് പ്രശാന്ത് കിഷോർ ഫാക്ടർ, PK factor തന്നെയായിരിക്കും. PK factor എങ്ങനെ ഈ തെരഞ്ഞെടുപ്പിനെ എഫക്റ്റ് ചെയ്യും എന്ന് ചോദിച്ചാൽ, അവിടെ ഉയർന്നു വരുന്ന ഭരണവിരുദ്ധ വികാരത്തിന്റെ ഒരു സെഗ്മെൻറ്റ് മുറിച്ചെടുത്തു കൊണ്ടുപോകുന്നത് പ്രശാന്ത് കിഷോറായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ആർക്ക് ഗുണകരമായി തീരും? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാൾ കുറവ് ശതമാനം വോട്ടാണ് NDAക്ക് ലഭിക്കുന്നതെങ്കിലും NDA വിജയിച്ച് വരാനായിട്ട് സാധ്യതയുള്ള ഒരു സംവിധാനമായിട്ട് മാറിത്തീരുകയാണ് ചെയ്തത്. ഇത് വെറുതെ ഉണ്ടായതാണ്, ആകസ്മികമായിട്ട് പൊട്ടി വീണതാണ് അല്ല എന്നാണ് രാഷ്ട്രീയ കരുനീക്കങ്ങൾ നടത്തുന്നതായിട്ടുള്ള വ്യക്തികൾ പ്രവചിക്കുന്നത്. പ്രശാന്ത് കിഷോർ നടത്തിയ ജാഥ, ബീഹാർ മുഴുവനുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ യാത്ര, അതിനുവേണ്ടി വന്ന ചെലവെന്ന് പറയുന്നത് 1000 കോടിയിലധികമാണ്. എവിടെ നിന്നാണ് പ്രശാന്ത് കിഷോറിന് ഇത്രമാത്രം പണം ലഭിക്കുന്നത്? അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ കൺസൾട്ടേഷൻ വഴി ലഭിച്ച ഫീസിൽ 98 കോടി രൂപ ഇതിനുവേണ്ടി അദ്ദേഹം സംഭാവന ചെയ്തു എന്നാണ് പറഞ്ഞത്. ശരി, 98 കോടി കഴിഞ്ഞാൽ ബാക്കി ഏതാണ്ട് 1000 കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഈ മഹായാത്രകളെല്ലാം നടത്തിയത്. ആ പണം എവിടെ നിന്ന് കിട്ടും? അങ്ങനെ അത് ആസൂത്രിതമായിട്ട് സംഘടിപ്പിക്കപ്പെടുമ്പോൾ ഏതാണ് അതിന്റെ ഗുണഭോക്താവ്? അങ്ങനെയാണ് നമ്മൾ എത്തിച്ചേരുന്നത്. അത് കൃത്യമായി BJP തന്നെ ആയിരിക്കണം അതിന്റെ ഗുണഭോക്താവ് എന്ന് തിരിച്ചറിയുന്നു. കാരണം പ്രശാന്ത് കിഷോർ രൂപം നൽകിയ ജൻസ്വരാജ് പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ എന്ന് പറയുന്നത് ഉദയ് സിംഗാണ്. ഉദയ് സിംഗ് ബീഹാറിൽ നിന്ന് 2 വട്ടം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട BJPയുടെ നേതാവാണ്. അദ്ദേഹം BJP ഉപേക്ഷിച്ചു എന്ന് പോലും നമുക്ക് അറിയാൻ പാടില്ല. അങ്ങനെയുള്ള ഒരുപാട് ഫാക്ടേഴ്സ് ഈ തെരഞ്ഞെടുപ്പിൽ കടന്നുകൂടുകയും തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പുറത്താണെന്ന് വെച്ചാൽ ഉവൈസി പോലെയുള്ള ആളുകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന്റെ ഭരണസാധ്യതയെ അട്ടിമറിച്ചൊരു വ്യക്തിയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷമായിട്ട് സഹകരിക്കും എന്ന പ്രസ്താവനകളൊക്കെ പുറത്ത് നമ്മൾ വന്ന് കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഈ പലതരം ഫാക്ടേഴ്സ് കടന്നുകൂടി ഈ തെരഞ്ഞെടുപ്പിനെ മൊത്തം പ്രവചനാതീതമായൊരു തരത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എങ്കിലും PK factor വളരെ പ്രധാനപ്പെട്ടതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.